കുടുംബത്തെ കണ്ടെത്താൻ ഉത്തർപ്രദേശ് സ്വദേശിനിയെ സഹായിച്ച് ചവറ കൂട്ടായ്മ കൂട്ടായ്മയുടെ ഇടപെടലിൽ ചേരാൻ സഹായിച്ചത് ജോലി തേടി നാല് ബെംഗളൂരു പലയിടങ്ങളിൽ സഞ്ചരിച്ച് ചവറയിൽ എത്തുകയായിരുന്നു ഉത്തർപ്രദേശ് സ്വദേശിനിയെ കുടുംബത്തെ കണ്ടെത്താൻ സഹായിച്ച സ്നേഹസ്പർശം കൂട്ടായ്മ മോഹൻപൂർ ബലേറിയിൽ താമസിക്കുന്ന കുഷ്നുമ്മയാണ് നാളുകൾക്ക് ശേഷം കുടുംബത്തെ കണ്ടത് കുടുംബത്തോടൊപ്പം ജോലി തേടി ഏഴു മാസം മുമ്പ് ബംഗളൂരുവിലെത്തിയതായിരുന്നു ഇവർ വഴിതെറ്റി പലയിടങ്ങളിൽ സഞ്ചരിച്ച് ഒടുവിൽ ചവറയിലെത്തി കഴിഞ്ഞ ഇരുപത്തിനാലിന് പന്മന ഇടപ്പള്ളിക്കോട്ടയിൽ വെച്ച് സ്നേഹസ്പർശം കൂട്ടായ്മ പ്രതിനിധികളായ പത്തനാപുരം ഗാന്ധിഭവൻ കോർഡിനേറ്റർ സിദ്ദിഖ് മംഗലശ്ശേരി ആന്റണി മരിയാൻ എന്നിവരാണ് ഇവരെ കണ്ടെത്തിയത് അവിടുത്തെ പൊതുപ്രവർത്തകനായ ഷെമീറാണ് ഒൻപത് മണിക്ക് എന്നെയും ആന്റണിയെയും അങ്ങനെ അവിടെ ഇവരുടെ ഒരു വീഡിയോ ഞങ്ങളെടുത്ത് ഫേസ്ബുക്ക് അപ്ലോഡ് ചെയ്യുന്നു കുസിനിമ എന്നാണ് ഒരു പേര് പറഞ്ഞത് ബറോലി എന്ന യു പിയിലെ ഒരു സ്ഥലമാണ് രണ്ടാം ദിവസം അന്ന് രാത്രി തന്നെ ഒരു സ്ഥാപനവും എടുക്കാത്ത ഒരു സമയമാണ് അപ്പോഴാണ് കോയ്യുള്ള ബിഷപ്പ് ജെറോ അഭിയന്തരോ എന്ന ഞങ്ങളുടെയൊക്കെ എപ്പോഴും സ്വന്തമായിട്ടുള്ള ഒരു സ്ഥാപനമെന്ന് പറയാം ആ സ്ഥാപനത്തിൻ്റെ ഡയറക്ടർ കുഞ്ഞച്ഛൻ ആറാടിനെ ഫോണിൽ വിളിക്കുന്നത് അദ്ദേഹം പറഞ്ഞു ഒരു പ്രശ്നവുമില്ല ആ രാത്രിയിൽ തന്നെ കൊണ്ടുവരാൻ പറഞ്ഞു അങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ ഈ സ്ഥാപനത്തിലാക്കി അതിനുശേഷം അതിൻ്റെ നിരന്തരമായ അന്വേഷണത്തിൻ്റെ ഫലമായി ഇവരുടെ സ്ഥലം കണ്ടെത്തുകയും ഇവരുടെ സഹോദരങ്ങളെയും ബന്ധുമിത്രാദികളെയും ഈ സ്ഥാപനത്തിൽ വെച്ച് തന്നെ വീഡിയോ കോളിൽ സംസാരിപ്പിക്കാൻ കഴിയും അങ്ങനെ കഴിഞ്ഞ ഒരു രണ്ട് ദിവസം മുമ്പ് അവിടുന്ന് ഒരു സഹോദരനും മകനും അപ്പം ഞങ്ങളോടൊപ്പം ഉള്ളത് മകൻ എത്തി ഇന്ന് രാവിലെ ഞങ്ങളവരെ പോയുള്ള ബിഷപ്പ് ജയറോമിൽ കൊണ്ടുവന്ന് ഒരു വൈകാരിക രംഗം എന്ന് വേണമെങ്കിൽ പറയാം ഇത്രയും കാലത്ത് ഞങ്ങളുടെ ജീവകാരുണ്യ പ്രവർത്തനത്തിൽ ഏഴ് മാസം മുമ്പ് ഇവർ ബാംഗ്ലൂരിൽ നിന്ന് നഷ്ടപ്പെട്ടതാണ് ഒരു തൊഴിലന്വേഷിച്ചു വന്നു അവിടെ വെച്ച് നഷ്ടപ്പെട്ടു എവിടാണെന്നറിയാതെ ഈ മാതാവിനെ കാത്ത് ആ കുടുംബം കാത്തിരിക്കുകയാണ് ഇന്നിവിടെ വന്നപ്പോൾ ഒരു പക്ഷേ ഞാനും കുഞ്ഞച്ഛൻ ആറാടനും അതുപോലെ തന്നെ ആന്റണി മുറിയാനും ഒരു ജീവിതത്തിൻ്റെ ഒരു ഒരു കണ്ടുമുട്ടൽ നമ്മൾ കാണാതിരുന്നെങ്ങനെയാണോ അപ്പോൾ ഈ കണ്ടുമുട്ടിയപ്പോൾ ഞങ്ങൾ തന്നെ വൈകാരികമായി തുടർന്ന് ചവറ പോലീസ് ഇൻസ്പെക്ടർ അനീഷുമായി സംസാരിച്ച് രേഖകൾ പരിശോധിച്ച ശേഷം തേവലക്കരയിലെ ബിഷപ്പ് ജെറോം അഭയകേന്ദ്രത്തിലാക്കി നവമാധ്യമങ്ങൾ വഴി ഉത്തർപ്രദേശിലെ കുടുംബം ഫോണിൽ സ്നേഹസ്പർശം പ്രതിനിധികളുമായി ബന്ധപ്പെട്ടു പിന്നീട് കുഷ്ണുമ്മയുടെ മകൻ ആസിഫ് സഹോദരൻ ഹഫീജ് എന്നിവർ അഭയകേന്ദ്രത്തിലെത്തി फोन नहीं करवाया तो चाचा हम बहुत परेशान हैं हम रास्ते से घूम गए तो इधर से इधर जा रहे हैं कभी इधर से इधर जा रहा है कभी इधर से इधर जा रहा है हमें कहीं, कहीं रास्ता ना मिल पाई चाचा हम बहुत मालूम भटक गया था हाँ। इसलिए उसको मालूम नहीं था തുടർന്ന് അഭയ കേന്ദ്രം ഡയറക്ടർ കുഞ്ഞച്ഛൻ ആറാടൻ സ്നേഹസ്പർശം പ്രതിനിധികളായ സിദ്ദിക് മംഗലശ്ശേരി ആന്റണി മരിയൻ ഷബീർ നിഷാബ

സ്നേഹസ്പർശം കൂട്ടായ്മയോട് നന്ദി പറഞ്ഞാണ് കുടുംബം ഉത്തർപ്രദേശിലേക്ക് മടങ്ങിയത്